Sudeesh, ഈ അടുത്ത സമയത്ത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്തയാണ് ചിക്കൻ നെക്കിന് അറുപത് കിലോമീറ്റർ, മുപ്പത്തെട്ട് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ അകത്തേക്ക് കയറി ബംഗ്ലാദേശിൻ്റെ സ്ഥലം നമ്മുടെ സൈന്യം പിടിച്ചെന്നും ഓക്കെ, അത് വലിയ ചർച്ചയായിരുന്നു. ഒരുപാട് വീഡിയോകളതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, മലയാളത്തിലും വന്നിട്ടുണ്ട്, അല്ലാതെയും വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചർച്ചകൾ നടന്നു അതിനകത്ത്, അതിൽ അത് അങ്ങനെയല്ല എന്ന് ഒക്കെ വീഡിയോ പലരും പറഞ്ഞു. ഒരുപാട് ചർച്ചകൾ നടന്നു. എന്താണ് സത്യത്തിൽ നമ്മൾ ബംഗ്ലാദേശിൻ്റെ സ്ഥലം പിടിച്ചെടുത്തോ?
ഇങ്ങനൊരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് സാമാന്യ മര്യാദയ്ക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാൻ, ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാനെങ്കിലും മനുഷ്യൻ മെനക്കെടണം. അതേതോ ഒരു സൈറ്റിൻ്റെ അകത്ത് വന്നൊരു വാർത്തയാണ്, അതെടുത്ത് എല്ലാവരും കാര്യമായിട്ട് കൊടുത്തു. എല്ലാവരും ഒന്നുമില്ല, എനിക്ക് ഞാൻ കണ്ടതൊരു മൂന്നോ നാലോ ചാനലുകാർ അതെടുത്ത് കൊടുത്തു. അതിൻ്റെ അത് ആദ്യം കൊടുത്തയാൾക്ക് നല്ലപോലെ ഹിറ്റും കിട്ടി, അത് കഴിഞ്ഞ് കൊടുത്തയാൾക്ക് വലിയ ഹിറ്റും കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ കണ്ടിരുന്നു. സംഗതി ശരിയാണ്, ഒരു മിനിമം ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു വാർത്ത എങ്ങും കാണാനില്ല. എങ്ങും കാണാനില്ല എന്ന് മാത്രവുമല്ല, സി ഭാരതം എന്ന രാജ്യം ഒരു ഡീസൻ്റായിട്ട് മാനവും മര്യാദയുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു രാജ്യമാണ്. നമ്മൾ ഈ പറഞ്ഞ പ്രകോപനമില്ലാതെ എക്സ്പാൻഷനിസ്റ്റായിട്ട് മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ആ മറ്റുള്ളവരെ അതിരുമാന്തുക, അങ്ങനെയുള്ള പരിപാടിയൊന്നും നമ്മൾ ചെയ്യാറില്ല. അത് അത് മഹാമോശമാണ്. അങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നൊരു രാജ്യമല്ല ഭാരതം. ഇതൊന്ന് ഒന്ന് കുറിച്ച് വെക്കേണ്ടതാണ് എവിടെയെങ്കിലുമൊക്കെ. ഈ ഇങ്ങനെയുള്ള ഈ വാർത്ത കൊടുക്കുന്ന ചാനലുകൾ ശരിക്കും പറഞ്ഞാൽ കുറിച്ച് വെക്കണം. കാരണം ഇങ്ങനെ ഓരോ റൂമറിൻ്റെയൊക്കെ പുറകെ പോകുമ്പോൾ, അൺവെരിഫൈഡ് ആയിട്ട് ഓരോ റൂമറിൻ്റെയൊക്കെ പുറകെ പോകുമ്പോൾ നശിക്കുന്ന അവനവൻ്റെ വാക്കിൻ്റെ ഇൻറ്റഗ്രിറ്റിയാണ് എന്ന് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
അല്ല, അതിൽ എനിക്കൊരു സംശയമുള്ളത്, ഈ ഞാൻ ഇടയ്ക്ക് കയറുന്ന ശ്രമിക്കുക, അതിൽ ഒരു സംശയം എന്ന് വെച്ചാൽ, ഇപ്പോൾ അത് പറയുമ്പോൾ പലരും പറയുന്നൊരു മറുപടി എന്ന് വെച്ചാൽ വളരെ രഹസ്യമായിട്ട് ചെയ്തൊരു സംഗതിയാണ്, അതങ്ങനെ പുറത്തൊന്നും വരത്തില്ല, കുറേ കാലം കഴിഞ്ഞേ അത് വരുള്ളൂ എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു.
ഞാനും കേട്ടായിരുന്നു ഇങ്ങനത്തെ വാർത്തകൾ. അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ രഹസ്യമായിട്ട് വെക്കുന്നു എന്ന് പറഞ്ഞ് സേ ഒരു വാദത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് സമ്മതിച്ചു എന്ന് വെക്കാം.
അതെ, അല്ല, ആ
ഇന്ത്യൻ ആർമി കയറി അങ്ങ് പിടിച്ചു, അത് രഹസ്യമായിട്ട് വെക്കണമെന്ന് ഇന്ത്യക്ക് ഒരു താല്പര്യം ഉണ്ടെന്നും വെക്കുക. അമേരിക്ക അവിടെ ഉണ്ടായിരുന്ന ഭരണകൂടത്തെ മറിച്ചിട്ട് അവരുടെ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടാണല്ലോ അവിടെ യൂനിസ് എന്ന് പറഞ്ഞൊരു ഇന്ററിം ഭരണാധികാരിയോ കെയർ ടേക്കറോ what ever it is, അയാളുടെ പദവി എന്താണെന്ന് അയാൾക്ക് പോലും അറിയാൻ പാടില്ല, ഫോർഗെറ്റ് it. അങ്ങനെ ഒരാളെ അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്, അയാൾ വെറുതെ ഇരിക്കുമോ?
അമേരിക്ക വെറുതെ ഇരിക്കുക. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു കഴിഞ്ഞ ഒരു ഏപ്രിൽ മെയ് വരെ ഇന്ത്യ അമേരിക്കയുടെ ഒരു സുഹൃത്തായിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറായിട്ട് ഫ്ലോണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ് അമേരിക്ക ഇന്ത്യയെ. ഏഹ് എല്ലായിടത്തും കൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ പാർട്ട്ണറാന്ന് എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു ഭാരതം. ഇപ്പോൾ അമേരിക്ക അങ്ങനെ ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടൊരു ശത്രുതാ മനോഭാവത്തിലേക്ക് വന്നിട്ടുകൊണ്ട് ഇൻ ഭാരതത്തെ എങ്ങനെ ഉപദ്രവിക്കാം, നരേന്ദ്രമോദി എങ്ങനെ ഉപദ്രവിക്കാം എന്നുള്ള ഒരു ലൈനിലാണ് ഇപ്പോൾ അവരുടെ ചിന്ത പോകുന്നത്. അവർ വെറുതെ ഇരിക്കുമായിരുന്നു. ഈ പേരും പറഞ്ഞ് സാങ്ഷൻ അടിച്ച് കൈത്തരൂല്ലെന്ന്, ഈ പേരും പറഞ്ഞു ഉപരോധം അടിച്ച് കൈത്തരൂല്ലെന്ന്, അതിനുള്ള ചാൻസ് അല്ലേ അവർക്ക് പോയെന്ന്.
പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്?
അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സി ഇപ്പോൾ നിലവിൽ പുറത്ത് വരുന്ന വാർത്തയനുസരിച്ച് ബംഗ്ലാദേശിൻ്റെ ചിക്കൻ നെക്കിൻ്റെ അകത്ത് നമ്മൾ മൂന്ന് ഗാരിസൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബാമുനി, കിഷൻഗഞ്ച്, ചോപ്ര, അങ്ങനെ മൂന്ന് സ്ഥലത്ത് മൂന്ന് ഗാരിസൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ആ നമ്മുടെ സ്ഥലത്താണ് മൂന്ന് ഗാരിസണുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് നമ്മുടെ സ്ഥലത്താണ്.
ഒരു ഗാരിസൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ബറ്റാലിയനോ അല്ലെങ്കിൽ രണ്ട് കമ്പനി അല്ലെങ്കിൽ ഒരു ബറ്റാലിയൻ ഏകദേശം ഒരു നാനൂറ് മുതൽ ആയിരം പട്ടാളക്കാർ വരെ ഉണ്ടാവാം. അതിൽ കുറച്ചും ഉണ്ടാവാം. അതിൻ്റെ സ്ട്രെങ്ത് ഒന്നും ഏതായാലും അറിയാൻ പാടില്ല. എന്തായാലും ആളുണ്ട് അവിടെ.
അതായത്
നമ്മുടെ അതായത് നമ്മുടെ ചിക്കൻ നെക്കിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ അതിനുള്ള ആളുണ്ട്.
അതെ
മാത്രമല്ല നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ കോർ ഇതിൻ്റെ ഇതൊക്കെ പറഞ്ഞ മൗണ്ടൻ സ്ട്രൈക്ക് കോർ അവിടെയാണ് ഉള്ളത്.
അതെ
കൽക്കട്ടയിൽ വേറെ ഒരു കോറിൻ്റെ ഈസ്റ്റേൺ കോർ കമാൻഡിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. പട്ടാളക്കാരവിടെയുണ്ട്. നമ്മുടെ ചിക്കൻ നെക്കൊന്നും ഒരുത്തനെ കൊണ്ട് അങ്ങനെ അത്ര എളുപ്പമൊന്നും ഒരുത്തനും ഇങ്ങോട്ട് മാന്താൻ വരത്തില്ല, മാന്താനോട്ട് പറ്റത്തുമില്ല. നമ്മൾ ഇതിനു മുമ്പും ബംഗ്ലാദേശിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചോദിച്ചായിരുന്നു, യൂനിസിനോട് ബാക്കിയുള്ളവർ ചോദിക്കുന്നുണ്ട്, ഭാരതം ഇതിനൊരു തിരിച്ചടിച്ചാൽ നിങ്ങൾ താങ്ങൂടെ എന്ന് അതിൻ്റെ അകത്തിരുന്ന് തന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരെ അവരെ കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല. അവരെ കൊണ്ട് ഇന്ത്യൻ ആർമിയെ തടഞ്ഞു നിർത്താനായിട്ട് പറ്റുകയില്ല. അതിനുള്ള ശേഷി ഏതായാലും പാകിസ്ഥാനിൽ, പിന്നെ ബംഗ്ലാദേശിന്, പാകിസ്ഥാൻ്റെ പകുതി പോലും മിലിറ്ററി സ്ട്രെങ്ത് ഇല്ലാത്തൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയെ സംബ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തുലവും കുറഞ്ഞ മിലിറ്ററി സ്ട്രെങ്ത് ഉള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് അവിടെ അവർ ബംഗ്ലാദേശ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആർട്ട് ഓഫ് ട്രയംഫിൻ്റെ അകത്തെ പടം പോലെ അവരുടെ ഭൂപടം ഒന്നും മാറ്റാനെന്നുള്ള ശേഷി അവർക്കുമില്ല. അവരെ കൂട്ട് അവരുടെ കൂടെ നിന്ന് പണിയെടുക്കാനായിട്ട് അമേരിക്കക്കാർക്കിട്ട് പറ്റുകയില്ല.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, അതായത് ഈ അകത്ത് കയറി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതത്ര രഹസ്യമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഒരു ചർച്ചയുണ്ടാവും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു സംഘർഷമെങ്കിലും അവിടെ നടക്കേണ്ടതാണ്.
അല്ല, സംഘർഷം അവിടെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അല്ല, അതവിടെ ഉണ്ടാകുന്നുണ്ട് പലപ്പോഴും ബി എസ് എഫുകാരും ഒക്കെ ആയിട്ട്.
ഒരു ഒരു തർക്കമെങ്കിലും വരില്ലേ?
അല്ല അവരുടെ അല്ല ബി എസ് എഫുകാരും ബംഗ്ലാദേശിൻ്റെ ഇവരുമായിട്ട് ചെറിയ തർക്കങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മുടെ അതിർത്തി, അവരുടെ അതിർത്തി എന്നുള്ളത്.
അതൊക്കെ രമ്യമായിട്ട് പരിഹരിച്ച് അങ്ങോട്ട് മുൻപോട്ട് പോകുന്നു എന്നുള്ളേ ഉള്ളൂ. നമ്മളായിട്ട് ആരെ ഉപദ്രവിക്കാനും നമ്മളായിട്ട് ആരെ ആദരവ് മാന്താനും നമ്മൾ പോകത്തില്ല. നമ്മുടെ അടുത്തോട്ട് ശല്യം കൊണ്ട് ആരും വരാതിരുന്നേച്ചാൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇങ്ങോട്ടും ചെയ്യണ്ട.
നമ്മളെ ഉപ നമുക്ക് ഉപകാരമൊന്നും ആരും ചെയ്യണമെന്നില്ല. ഇങ്ങോട്ട് ഉപദ്രവിക്കാതിരുന്നേച്ചാൽ മാത്രം മതി. അവനവൻ്റെ പണിയും നോക്കി നമ്മൾ നമ്മുടെ രീതിക്ക് ജീവിച്ചു പോവുകയാണ്. ആ അതിൻ്റെ ഇടയ്ക്ക് ശല്യമാകാതിരുന്നേച്ചാൽ മാത്രം മതി.
അപ്പോൾ ബംഗ്ലാദേശിൻ്റെ കുറച്ച് കിലോമീറ്ററുകൾ നമ്മൾ പിടിച്ചെന്ന് പറഞ്ഞ് ശ്വാസം പിടിച്ചത് ഇച്ചിരി വിടാല്ലേ?
അയ്യേ, നമ്മൾ നമ്മൾ എൻ്റെ പൊന്നണ്ണ, നമ്മളങ്ങനെ അതിര് മാന്തണ ടൈപ്പല്ല. നമുക്കത് താല്പര്യമില്ല. നമുക്ക് നമ്മുടെ അതിര് അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോയാൽ വേറൊരുത്തൻ്റെ മണ്ണ്, ഈ മണ്ണിനൊരു ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഭാ മണ്ണ് എന്ന് പറയുന്നത് ആ ഭൂമി ദേവിയാണ്, അമ്മയാണ് എന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പഴയ പഴമക്കാരെ കണ്ടിട്ടില്ലേ, മണ്ണ് വിൽക്കരുത്, മണ്ണ് എന്താ പറയുക തട്ടിപ്പറിക്കരുത്. ആ ആ ആ ഒരു കോൺസെപ്റ്റിൽ അതൊരു വാല്യൂ ആണ്. ആ ഒരു വാല്യൂവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആ രാഷ്ട്രത്തിൻ്റെ അകത്ത് തന്നെ ഈ വാല്യൂസൊക്കെ ഉണ്ട്. എത്ര ബ്യൂറോക്രസി ആണെന്ന് പറഞ്ഞാലും ശരി, ഈ വാല്യൂസൊക്കെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അകത്ത്, ഇതിൻ്റെ ബ്യൂറോക്രസിക്കകത്തുണ്ട്, ഇതിൻ്റെ ഭരണത്തിൻ്റെ അകത്തുണ്ട്, പട്ടാളത്തിൻ്റെ അകത്തുണ്ട്. അമ്മ ഈ മണ്ണിനെ അമ്മയായിട്ട് കാണാതെ ഇതിനു വേണ്ടിയിട്ട് ജീവനെടുത്ത് കൈവെള്ളയെ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള മണ്ണിനെ ഒരു മനുഷ്യൻ തട്ടിപ്പറിക്കില്ല. മനസ്സിലായോ? മ ആ തട്ടിപ്പറിച്ച് തട്ടിപ്പറിക്കുന്നത് എങ്ങനെയാ? മണ്ണിനെ വെൽത്തായിട്ട് മാത്രം കാണുന്ന, മണ്ണിനെ സമ്പത്തായി മാത്രം കാണുന്ന, മണ്ണിനെ ഒരു ഒബ്ജക്റ്റായി മാത്രം കാണുന്ന മനുഷ്യനാണ് മണ്ണ് തട്ടിപ്പറിക്കാനായിട്ട് പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ കോൺസെപ്റ്റ് അതല്ല. മണ്ണ് നമുക്ക് അമ്മയാണ്. വ്യത്യാസമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ ഗാരിസൺ ആണ് ഉണ്ടാക്കിയത്.
നമ്മൾ ഗാരിസൺ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് ചിലപ്പോൾ ഭാവിയിൽ ഒരു അറ്റാക്ക് വന്നാൽ.
സി, ഞാൻ ഇനി വേറൊരു കഥ പറയട്ടെ. റൂമറിൻ്റെ കഥ പറയാനാണെന്നുണ്ടെങ്കിൽ മറ്റേ കീത്ത് സ്റ്റാമർ, യു കെ പ്രധാനമന്ത്രി, ഒരു വലിയ അവരുടെ ഉണ്ടായിരുന്ന പ്ലെയിൻ തികയാഞ്ഞിട്ട് വലിയ പ്ലെയിൻ വാടകയ്ക്ക് എടുത്ത് അതിൻ്റെ അകത്ത് മുഴുവൻ ആൾക്കാരെയും കൊണ്ട് വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സംഗതിയൊക്കെ ഒപ്പിട്ട് മറ്റേ ഫ്രീ ട്രേഡ് അഗ്രിമെൻ്റ് ഒപ്പിട്ടുകൊണ്ട് തിരിച്ചുപോയി. ഇത്രയും പബ്ലിക് നോളജ്. ഇനി റൂമർ ഞാൻ പറയാം. റൂമർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീത്ത് സ്റ്റാമർ അവിടുത്തെ പാർലമെൻറ്റിൽ ഇന്ത്യയുമായിട്ടുള്ള പോളിസിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതോ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്ന സമയത്ത് അങ്ങേര് പറഞ്ഞു പോലും, കാശ്മീരിൽ മനുഷ്യ വിരുദ്ധമായി മനുഷ്യാവകാശ വിരുദ്ധമായിട്ട് പ്ര ഇന്ത്യൻ ആർമി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു പോലും. ഏഹ് ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അത് ഇത് അറിഞ്ഞപ്പോൾ മോദിജി ഇവിടെ അങ്ങ് ദേഷ്യം പിടിച്ച് വിറച്ചു പോലും. എന്നിട്ട് മോ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനി ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റും ഇല്ല, ഒരു വടിയില്ല, നീ അതെല്ലാം കൂടെ മടക്കി പുറത്ത് വെച്ചൊരു സംഗതി ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്ന free trade agreement U K പാർലമെൻറ്റും ratify ചെയ്യണം, ഇന്ത്യൻ പാർലമെൻറ്റും റാറ്റിഫൈ ചെയ്യണം, എന്നാലേ അത് പ്രാബല്യത്തിൽ വരുള്ളൂ. അതിനി ചെയ്യുന്നില്ലെന്ന് മോദി അങ്ങ് തീരുമാനിച്ചു പോലും. നമ്മൾ ഈ റൂമറൊക്കെ കേൾക്കാത്തതാണോ? ഒരൊറ്റ തെളിവ് ഗൂഗിൾ ചെയ്ത് ഞാൻ കിട്ടത്തില്ല. ഞാൻ നോക്കിയതാ, ഉള്ള കാര്യം പറയാലോ. സംഗതി ഈ റൂമർ കേട്ടപ്പോൾ ഞാൻ നോക്കിയതാ, തപ്പി നോക്കിയതാ, ഒരൊറ്റ കഷ്ണം തെളിവ് ഈ പബ്ലിക് സ്പിയറിലെങ്ങുമില്ല.
എ ഐയോട് ചോദിച്ചു. എ ഐയോട് ചോദിച്ചപ്പോൾ എ ഐ പറഞ്ഞു അങ്ങനെ ഒരു സാധനം ഇല്ല, ഞാൻ കാണുന്നില്ലെന്ന് പറഞ്ഞു. നമ്മൾ മിണ്ടാതിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇതാണ് റൂമറും നെല്ലും പതിരും കൂടെ തിരിച്ചറിയുന്ന ഒരു രീതി ഇതാണ്. ഞാൻ പല സ്ഥലത്ത് പോയി സോഴ്സ് വെരിഫൈ ചെയ്തിട്ടാണ് ഞാൻ വന്ന് ഇവിടെ വന്ന് കാര്യം പറയുന്നത്. മനസ്സിലായില്ലേ? ഈ റൂമർ ഇവിടെ കൊണ്ട് നിന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കീർ സ്റ്റാമർ നരേന്ദ്രമോദിയെ വിളിച്ച് മാപ്പ് പറഞ്ഞു പോലും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നരേന്ദ്രമോദി പറഞ്ഞു പോലും നമുക്ക് ആലോചിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ. എങ്ങനെയുണ്ട്?
ഇത് വീഡിയോ ആയിട്ട് ഇറങ്ങിയിരുന്നോ?
വീഡിയോ ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ടാവും. പലരും പല വീഡിയോയും യൂട്യൂബിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ശരി.
ഭാഗ്യത്തിന് മലയാളത്തിൽ ആരും ഇത് ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഒരു ഓപ്ഷനായി.
അല്ല, ഇതുപോലുള്ള നമുക്ക് വേച്ചി നമ്മൾ ഈ സാധനങ്ങളെല്ലാം പല റൂമറുകളും നമ്മൾ പലയിടത്തു നിന്നും കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സാധനം ഒന്ന് വേരിഫൈ ചെയ്തിട്ടേ, അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇവിടെ നേരത്തെ റൂമർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് റൂമറാണേ, ഇത് എങ്ങും വേരിഫൈ ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതാണ് നമ്മൾ ആ ഒരു ഒരു മിനിമം ഒരു ഇൻറ്റഗ്രിറ്റി, നമ്മുടെ വാക്കിനൊരു വില വേണം.
ഈ അപ്പോൾ ഈ പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുട്ടിൻ കാറിൽ കയറ്റി ഇരുത്തി രക്ഷിച്ചു എന്നുള്ള സംഗതി, അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അതടുത്ത അതടുത്ത റൂമർ. സി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും കാറിലിരുന്നു. ആ കാറിലിരുന്ന് ആ നാൽപ്പത്ത നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്നു.
ഇത്രയും സമയം ഇരുന്നു എന്നുള്ളത് സത്യമാണ്.
നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ബോഡി ബോഡി ഗാർഡ്സ് എല്ലാം ഇറങ്ങി പുറത്തു നിന്നു. മനസ്സിലായോ? ആ കാറ് പുടിൻ ഇവിടുന്ന് റഷ്യ എന്ന് കൊണ്ടുവന്നതാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ആ കാറിലേക്ക് കയറും, അല്ലെങ്കിൽ അതാണ് സെക്യൂരിറ്റി പ്രോട്ടോകോൾ. ആ കാറിൻ്റെ അകത്ത് ഇതില്ല, ലിസണിങ് ഡിവൈസ് ഇല്ല. അല്ലെങ്കിൽ ആ ലിസണിങ് ഡിവൈസ് ഉള്ള ലിസണിങ് ഡിവൈസ് റഷ്യയുടെ അടുത്തേ ചെല്ലൂ, ചൈനയുടെ അടുത്തേ ചെല്ലില്ല. ഞാൻ ആ ആ ഒരു ഇതിനെ നോക്കി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൈനക്കാരും ബാക്കി ആരും കേൾക്കാതെ മോദിക്കും പുട്ടിനും തമ്മിൽ വർത്തമാനം പറയണമായിരുന്നു. അവരവിടെ ഇരുന്നു പറയാനുള്ളത് പറഞ്ഞു. അവർ അത് കഴിഞ്ഞിട്ട് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് ജാഥ യാത്രയായി. അതാണ് നടന്നത്. വ്ളാഡിമിർ പുടിൻ ഒരു പോളിഗ്ലോട്ടാണ്. നരേന്ദ്രമോദിക്ക് ഇംഗ്ലീഷ് അറിയുകയും ചെയ്യാം. വ്ളാഡിമിർ പുടിൻ പടിഞ്ഞാറൻ ജർമ്മനിയിൽ കെ ജി ബി ഏജൻ്റായിട്ട് വർക്ക് വർക്ക് ചെയ്തതാണ്. അങ്ങേര് ഏതാണ്ട് പതിനാലോ പതിനാറോ ഭാഷ അങ്ങേർക്ക് സംസാരിക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് ഇംഗ്ലീഷ് അയാൾ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കും. നരേന്ദ്രമോദിജി അദ്ദേഹത്തിനും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. ഒരു ട്രാൻസ്ലേറ്റർ ഇല്ലെങ്കിലും സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയുള്ള മനുഷ്യനാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങനെ പറഞ്ഞാണ്.
അതെ അതെ അതെ
അതെ, ആ എൻ്റെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലൊക്കെ ഇഷ്ടം പോലെ
നരേന്ദ്രമോദി അതെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ചെന്നൈയിൽ ഇംഗ്ലീഷ് സ്പീച്ച് കേട്ടിട്ടുണ്ട്.
ധാരാളം ഇംഗ്ലീഷ് സ്പീച്ച് നടത്തിയിട്ടുണ്ടെന്ന്. ഏ എന്നാലും ഒരു ദൃഷ്ടാന്തം ഞാൻ പറഞ്ഞതാ.
ആ
അവ ഇതിനായിരുന്നു അവരാ ഇതിലിരിക്കുന്നതെന്നാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയത്. പിന്നെ Terence Arville Jackson Terence Arville Jackson അവിടെ ബംഗ്ലാദേശിൽ പ്രവർത്തിച്ചിരുന്നോ? പ്രവർത്തിച്ചിരുന്നു. ട്രെയിനിങ് കൊടുത്തോ? ട്രെയിനിങ് കൊടുത്തു. റൂമർ is that അങ്ങേര് അവിടെ Arakan Rohingyan Rohingyan Salvation Army ARSA ARSA എന്ന് പറയുന്ന തീവ്രവാദി സംഘടന, ആ സംഘടനയിലുള്ള ആൾക്കാർക്ക് ട്രെയിനിങ് അങ്ങേര് ബംഗ്ലാദേശിൽ വെച്ച് കൊടുത്തിരുന്നു. അതായത് നമ്മുടെ ആസാമിൻ്റെ ആ ലൈനിൽ കിഴക്കോട്ട് മ്യാൻമാറിൻ്റെ അകത്ത് കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ rare mineral rare earth minerals ഉണ്ട്. അത് അടിച്ചു മാറ്റുക എന്നുള്ളതാണ് അമേരിക്കയുടെ ആഗ്രഹം ആഗ്രഹം ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റഗോങ്ങിന്ന് നേരെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ അങ്ങനെ ഒരു പാത്തുണ്ടാക്കണം. അത് ഈ എ ആർ എസ് എ വെച്ചിട്ട് അരക്കൻ ആർമിയെയും എ ആർ എസ് എയും കൂടെ തമ്മിലടുപ്പിച്ചുകൊണ്ട് അവിടെ ഒരു കൊറിഡോർ ഉണ്ടാക്കുക, എന്നിട്ട് പോയി സാധനം അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഇവന്മാരുടെ ഒരു ലക്ഷ്യമെന്നാണ് റൂമർ പറയുന്നത്. മനസ്സിലായില്ലേ? ടെറൻസ് ആർവിൽ ജാക്സൺ മാത്രമല്ല, ഒരു റിച്ചാർഡ് ഡാനിയൽ റോമൻ എന്ന് പറഞ്ഞിട്ടൊരു അമേരിക്കൻ പട്ടാളക്കാരനും അവിടെ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതി അയാൾ എങ്ങാണ്ടെന്ന് ഓടിപ്പടച്ച് വന്ന് അത്ര അന്ന് അയാൾ അവിടെ ഇല്ല, ധാക്കയിലില്ല അയാൾ. സെപ്റ്റംബർ അഞ്ചാം തീയതി ഓടിപ്പടച്ച് വന്ന് റൂമും കാലിയാക്കി അത്ര നാളത്തെ പൈസ ക്യാഷായിട്ട്, കാർഡല്ല ക്യാഷായിട്ട് കൊടുത്തിട്ട് അങ്ങേര് ജീവനും കൊണ്ട് സിംഗപ്പൂരിന് ഓടി എന്നാണ് പറയുന്നത്. അതേ സമയത്ത് പാകിസ്ഥാൻ്റെ I S I അങ്ങനെയുള്ള പലരും അവിടെ മരിച്ചു വീണു എന്നും പറയുന്നു കേൾക്കുന്നു. ഓക്കെ, Rumours Soviet.
Rumours.
സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരക്കൻ ആർമിക്ക് ബാക്ക് ചെയ്യുന്നത് ചൈനയും ഈ എ ആർ എസ് എ അല്ലെങ്കിൽ രോഹിംഗ്യൻസിന് ബാക്ക് ചെയ്യുന്നത് അമേരിക്കയും ആണെന്നാണ് വെപ്പ്. സോ വെരി ബേസിക്കലി മ്യാൻമാറിൽ കിടന്ന് തമ്മിൽ തല്ലുന്നത് ചൈനയും അമേരിക്കയും കൂടാണ്. അതിൻ്റെ അകത്ത് ചൈന ന്യായമായിട്ട് അമേരിക്കയ്ക്ക് പണി കൊടുത്തു എന്നാണ് ശ്രുതി.
ഓക്കെ ഓക്കെ ഉണ്ടത്രേ.
ഉണ്ടത്രേ.
പക്ഷേ ഈ ഉണ്ടത്രേ നമ്മൾ നമുക്കുള്ള ഉണ്ടത്രയാക്കി മാറ്റി.
ഇതിനെ നമ്മൾ കറക്കി തിരിച്ച് ഇവിടെ കൊണ്ടെത്തിച്ച്.
ഓക്കെ,
മനസ്സിലായില്ലേ? സി, നരേന്ദ്ര ഒരു കാര്യം ഞാൻ തീർച്ചയായിട്ടും പറയാം, നരേന്ദ്രമോദിയെ വധിക്കാനായിട്ട് സി ഐ എ പ്ലോട്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ടാവും, ഈ സമയം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് പക്ഷേ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും, അത് നമ്മുടെ ഇന്റലിജൻസ് അറിഞ്ഞിട്ടുണ്ടാവും, അതിനെ നിഷ്കരണം പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ടാവും. കാരണം ഒരു കാര്യം വായത്ത് ശ്രദ്ധിക്കണം, മിനിമം നമ്മുടെ കോവിഡ് കഴിഞ്ഞ സമയം മുതൽ നമ്മൾ ഡീഡോളറൈസേഷൻ തുടങ്ങിയതാണ്. ഡീഡോളറൈസേഷൻ നടത്തിയ ഒരു രാജ്യത്തലവനും ജീവനോടെ ഇരുന്ന ചരിത്രമില്ല. Saddam Hussein, Gaddafi,
അതെ,
you do the math. അതൊരു വലിയ ലിസ്റ്റാണ്. അതിൻ്റെ അവസാനത്തെ കണ്ണിയാ നരേന്ദ്രമോദി. ഒരു കാര്യം പറയാം, സി ഐ എക്ക് വല്ല ഗ്യാപ്പും കിട്ടുന്ന ഗ്യാപ്പിന് അവർ നരേന്ദ്രമോദിയെ തട്ടാനായിട്ട് നോക്കും, ഇല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാക്കി തട്ടാൻ നോക്കും. മനസ്സിലായില്ലേ? ആൻഡ് അവർ അതാണ് സ്ഥിതി.
അതാണ് സിറ്റുവേഷൻ.
അത് എഴുതി വെച്ചോ, ആ റൂള് മാറാൻ പോകുന്നില്ല. ഏതെങ്കിലും രീതിക്ക് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സസിൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു പിഴവിൻ്റെ ഒരു അംശം വന്ന് വീണ് കിട്ടാനായിട്ടാണ് ഇവരൊക്കെ വെയിറ്റ് ചെയ്യണത്. മനസ്സിലായില്ലേ? ആൻഡ് നമ്മുടെ രീതി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ പിഴവിൻ്റെ ഒരംശം പോലും നമ്മുടെ കയ്യിൽ നിന്ന് വരാതിരിക്കുക, മാക്സിമം ജാഗരൂകരായിട്ടിരിക്കുക. അത് തന്നെയാണ് നമ്മളും ചെയ്യാൻ പോകുന്നത്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. സി ഐ എ എന്ന് മാത്രമല്ല, ഒത്തിരി സംഘടനകൾ നരേന്ദ്രമോദിയുടെ ജീവൻ്റെ പുറകെ നടക്കുന്നുണ്ട്, യാതൊരു സംശയവും വേണ്ട. അതൊക്കെ ഉള്ളതാണ്. പ്രൈവറ്റ് കോൺട്രാക്ടേഴ്സിനെ ഹയർ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഇവരൊക്കെ എങ്ങനെയും ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് അവരൊക്കെ ആഞ്ഞ് ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ആ പർട്ടിക്കുലർ സിനാരിയോ, ആ പർട്ടിക്കുലർ സംഭവം അത് നരേന്ദ്രമോദിയുടെ ജീവൻ രക്ഷിക്കാനായിരിക്കും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ചൈനയും ബാക്കിയുള്ള ലോകവും കേൾക്കാതെ സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അതെന്താണെന്ന് നമ്മൾ ആരും അറിയാനും പോകുന്നില്ല. കാരണം അത് അവർ തമ്മിൽ പ്രൈവറ്റായിട്ട് സംസാരിച്ചാണ്. അത് ജീവിതകാലത്ത് പുറത്തു വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ പുട്ടിനോ വിളിച്ച് പറയണം. അതല്ലാതെ ഈ സാധനം പുറത്തു വരാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ്, എന്തിനാണെന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലോട്ട് ഉണ്ടായിരുന്നു, നരേ നരേന്ദ്രമോദിജിയുടെ ജീവൻ പുട്ടിൻ രക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം കേട്ടോണ്ട് നിൽക്കത്തേ ഉള്ളൂ. Nobody is going to reply. ആരും പറയാൻ വന്ന് പറയാൻ പോകുന്നത് ഏയ് അങ്ങനെയല്ല അങ്ങനെയല്ല എന്നാരും പറയാൻ പോകുന്നില്ല. അത്രയേ ഉള്ളൂ സംഗതി.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റോറികൾ, പ്രത്യേകിച്ചും റൂമറുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വീഡിയോ സ്റ്റോറികളായിക്കോട്ടെ, എല്ലാ യൂട്യൂബിലുമൊക്കെ സ്വാഭാവികമായിട്ടും റീച്ചും വ്യൂസും അതുവഴി ഉണ്ടാകുന്ന ഡോളറുകളുമൊക്കെയാണ് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും, നമ്മളുൾപ്പെടെ എല്ലാവരുടെയും മുന്നോട്ടുള്ള പോക്കിന് ഇതാണ് വ്യൂസും റീച്ചും എന്തായാലും വേണം.
ലക്ഷ്യം.
പക്ഷേ ഇത്തരത്തിലുള്ള ഈ റൂമറുകളുമായി ബന്ധപ്പെട്ട് ഒരടിസ്ഥാനവുമില്ലാത്ത വസ്തുതാവിരുദ്ധമായ വീഡിയോകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ളത് പ്രചരിപ്പിക്കപ്പെടുമ്പോൾ, അത് പ്രത്യേകിച്ചും രാഷ്ട്രത്തിൻ്റെ സൈനിക സംവിധാനമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലാതെ വേറെ എന്തെങ്കിലും മസാലകളല്ല.
ആ
അപ്പം അങ്ങനെ വരുമ്പോൾ അത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കുക?
ആസ് എ നേഷൻ അത് നമ്മളെ എന്താ പറയുക, സോറി, ആദ്യം ആ വാർത്ത കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു സുഖമൊക്കെ വരും. പക്ഷേ at the end of it ഈ നമ്മൾ പറയില്ലേ, ഈ പാകിസ്ഥാനി മാധ്യമങ്ങളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, റൂമറുകൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ചുമ്മാ അടിച്ചു വിടുകയാണ്, അതല്ലെങ്കിൽ അവരോട് ഭരണകൂടം തന്നെ നുണ പറയുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ രാജ്യത്തെ കൊണ്ട് എത്തിക്കുന്നത് മോശമല്ലേ? ഇത് സി പറയുമ്പോൾ ഇതിപ്പോൾ മലയാളികൾ മലയാളം സംസാരിക്കുന്ന കുറേ ചാനലുകൾ ആണിങ്ങനെ പറഞ്ഞതെന്നൊക്കെ വേണേ പറയാം. പക്ഷേ ഇതൊരു ഭാ ഈ ഭാരതം എന്ന രാജ്യത്തിൻ്റെ ഭാഗമാണ് ഇവരെല്ലാം.
അത് മാത്രമല്ല, ഇപ്പം മലയാളം എന്ന് പറയാൻ പറ്റില്ല.
ഏ
കാര്യം ഇപ്പോൾ അത് ഓട്ടോ ഓട്ടോ ട്രാൻസ്ലേഷനും ഒക്കെ നടക്കുന്ന ഡബിങ്ങും ഒക്കെ ഉണ്ട്.
ആ ഓട്ടോ ഡബിങ്ങും ഒക്കെ ഉണ്ട്. ആ അല്ല, ഞാൻ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ ഇത് നമ്മുടെ ക്രെഡിബിലിറ്റിയാണ്. ഇത് പറയുന്ന ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു ചാനലിൻ്റെ മാത്രം ക്രെഡിബിലിറ്റി അല്ല, ഇതിനെല്ലാം കൂടെ കളക്റ്റീവായിട്ട് വിളിക്കുന്ന ഇന്ത്യൻ മീഡിയ എന്നാണ്.
അതിൽ വേറൊരു ഉദാഹരണമുണ്ട്. കറാച്ചി ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഇത് വെച്ചുകൊണ്ട് അതിനുശേഷം കറാച്ചിയുടെ പേരും പറഞ്ഞ് പാകിസ്ഥാനികൾ പിന്നെ തള്ളിമറിക്കുകയായിരുന്നു.
ആ ഓ
എന്തൊക്കെയായിരുന്നു ആ കാര്യം, നമ്മളെ കളിയാക്കിക്കൊണ്ട്.
കളിയാക്കിക്കൊണ്ട് ഇതിന് അപ്പുറത്തുനിന്നൊരു റിട്ടാലിയേഷൻ. സി, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മനസ്സിലാകുന്ന വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് ട്രംപിൻ്റെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ നരേറ്റീവ് എടുത്ത് ആഘോഷിക്കുമ്പോഴത്തേക്കും പാകിസ്ഥാൻ ആ ആഘോഷിക്കലിനെ എടുത്ത് ആഘോഷിക്കുന്നൊരു പരിപാടിയും കൂടെ ഉണ്ട്.
അതെ അതെ
കണ്ടില്ലേ, ഇന്ത്യയുടെ എന്താ പറയുക ലീഡർ ഓഫ് ഒപ്പോസിഷൻ അവർ പറയുന്നത് ഇങ്ങനെയാണ്.
അതെ.
നമ്മളൊന്നും പറയേണ്ട ആവശ്യം, പാകിസ്ഥാൻ ഒരു ആരോപണം ഉന്നയിക്കുക പോലും വേണ്ടാതെ പാകിസ്ഥാന് വേണ്ടിയിട്ട് ആരോപണം ഉന്നയിക്കാൻ ഇവിടെ ആളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള റൂമറുകൾ അടിച്ച് കയറ്റാനായിട്ട് ഇവിടെ ആളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബംഗ്ലാദേശിന് ഒത്തിരി ഉഷ്ണിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ മീഡിയ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ലേ അവർ പറയുന്നത്, ഇതാ ഇന്ത്യൻ സൈന്യം കയ്യേറി, ഇന്ത്യൻ സൈന്യം എന്താ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഏഹ് എന്താ പറയുക മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
മറ്റൊരാളുടെ അല്ല മറ്റൊരാളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു എന്നൊക്കെ പറയാം മറ്റൊരു രാജ്യത്തിൻ്റെ.
പക്ഷേ ഇന്ത്യൻ ആ മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു, അതല്ലെങ്കിൽ നാളെ ഇതൊരു മനുഷ്യാവകാശ ലംഘനമായിട്ട് വേണേൽ പോർട്രേ ചെയ്യാം, എങ്ങനെ വേണേൽ പോർട്രേ ചെയ്യാമല്ലോ. നര സി ഇവിടെ നിന്നൊരു സീഡ് കിട്ടി, ഇനി അതുമ്മ പിടിച്ച് അവർക്കൊരു നരേറ്റീവ് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞാൽ മതി, ഇന്ത്യൻ മീഡിയ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ മതി. രാജ്യത്തിൻ്റെ ശത്രുക്കളുടെ കയ്യിലെ ഉപകരണമാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ വാക്കിനൊരു ഇൻറ്റഗ്രിറ്റി വേണം, അത് മസ്റ്റാണ്. അതിപ്പോൾ ലീഡർ ഓഫ് ഒപ്പോസിഷൻ ആയാലും ശരി, ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായാലും ശരി, നാളെ ഇങ്ങനെയുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അത് ചെയ്യരുത്.